ഇന്ന് നമുക്ക് കുട്ടികൾക്ക് വറവ് ചോറുണ്ടാക്കിയാലോ? കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഏറെ ഇഷ്ടമാവും. ഇതിന് വേണ്ടത് പൊന്നിയരിയുടെ അല്പം ഉപ്പിട്ട് വേവിച്ച ചോറ്, ചെറിയ ഉള്ളി അല്പം വലുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില. പിന്നീട് വേണ്ടത് കുരുമുളക് പൊടി, അല്പം ഉപ്പ്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യിടുക. അത് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ അല്പം മാത്രം ജീരകം നെയ്യിലിടുക. അതിലേക്ക് ഉള്ളി, അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, അതിലേക്ക് തയ്യാറാക്കി വെച്ച ചോറ് ഇട്ട് നല്ലപോലെ ഇളക്കുക. അതിലേക്ക് അല്പം മാത്രം ഉപ്പിടുക. ഒന്ന് കൂട്ടിച്ചേർക്കുക. അടുപ്പ് ഓഫാക്കിയതിന് ശേഷം അടുപ്പ് ഓഫാക്കിയതിന് ശേഷം ആ ചൂട് ചോറിലേക്ക് കുരുമുളക് പൊടി അല്പമിട്ട് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഈ ചോറ് ആരോഗ്യപരമായും രുചിയും ഏറെയാണ്. മാത്രവുമല്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചായക്ക് ഉള്ള ഒരു പലഹാരമായും ഉപയോഗിക്കാം. വൈകിട്ട് ഭക്ഷണത്തിനുള്ള ഒരു അത്താഴമായിട്ടും ഇത് ഉപയോഗിക്കാം. ഇതിലേക്ക് ആവി പറക്കുന്ന നല്ല മധുരമുള്ള കട്ടൻ ചായയാണ് ഏറ്റവും ചേർച്ച. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരാൾക്ക് ഉണ്ടാക്കുന്ന ചോറിൻ്റെ അളവാണ്. നെയ്യും അതിനനുസരിച്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുണ്ടാക്കുമ്പോൾ ഉപ്പ് അധികമാവാതെ ശ്രദ്ധിക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.